2024 സൂപ്പർ കപ്പിൾസ് ആയിട്ട് നിങ്ങളല്ലേ തിരഞ്ഞെടുത്തേക്കുന്നത്?
ഓ, അതെ.
അപ്പൊ നിങ്ങളുടെ ഈ വീട്ടിൽ എങ്ങനെയാണ് ഈ കെമിസ്ട്രി റിലേഷൻ ഒക്കെ എങ്ങനെയാണ്?
ഞങ്ങൾക്കിടയിലുള്ള വളരെ നല്ല കെമിസ്ട്രിയാണ് ഞങ്ങൾക്കിടയിൽ. ഉദാഹരണം പറഞ്ഞാലേ, ഒരു നിമിഷം പോലും ഞങ്ങളങ്ങനെ പിരിഞ്ഞിരിക്കാറില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഇഷ്ടങ്ങൾ, നിന്നിഷ്ടം എന്നിഷ്ടം എന്നൊക്കെ പറയുന്നൊരു ലൈനിലാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഇയാൾ ഇയാളുടെ വീട്ടിലേക്ക് പോകുന്ന വിചാരിക്കുക, ഞാനില്ലാതെ പോവില്ല. തിരിച്ചു വരുമ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അപ്പോഴും തന്നെ എങ്ങനെപ്പോഴും തിരിച്ചൊരുമിച്ചായിരിക്കും വരുന്നത്. പിന്നെ ഞാനിപ്പോ പുറത്തേക്ക് പോയെന്ന് വിചാരിക്കുക, ഞാൻ വരുന്നത് വരെ ഇയാളിവിടെ പട്ടിണി ഇരുന്ന് കളയും, ഭക്ഷണം കഴിക്കില്ല.
കഴിക്കാതിരുന്നു കളയും.
അത് കേൾക്കുന്നൊക്കെ അത്ഭുതം തോന്നും. പക്ഷെ
ഇനി എത്ര ലേറ്റ് ആണെങ്കിലും കഴിക്കാതിരിക്കുവോ?
എത്ര ലേറ്റായാലും ഞാൻ വരുന്നവരെ ഇവിടെ ഇരിക്കും. അത് ഞാൻ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വേണ്ടേ കഴിക്കാൻ. അതാണ് ഒന്ന്. രണ്ട്, പിന്നെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഡ്രൈവറായിട്ടും ഡ്രൈവർ ഒരാൾ വേണ്ടേ, ഭയങ്കര കെമിസ്ട്രിയാണ്.